Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേരമീൻ പറ്റിച്ചതാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1.75 കിലോൻ്റെ ഫ്രഷ് കേരയാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതൊന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുക്കാം. കേര ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. കറി റെഡിയാക്കാനായിട്ട് നമ്മളിവിടെ 4 കഷ്ണം കുടപ്പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പുളിയുടെ ചവർപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. നമ്മ മീൻകറി വെക്കുന്നത് മൺചട്ടിയിലാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം തന്നെ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, ചുവന്നുള്ളി ഒരു 15 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തത്, 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, 3 വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ മീൻകറി റെഡിയാക്കാനായിട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. മീൻകറിയൊക്കെ റെഡിയാക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി 3 ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 6 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1.25 ടീസ്പൂൺ. അരപ്പൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റ് ഇട്ടതിന് ശേഷം എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരുന്നവരെ നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും പുളിയും കൂടി തിളപ്പിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പും പുളിയും കൂടി തിളപ്പിച്ചത് ചേർത്തതാണ്. അപ്പൊ പോരാത്ത ഉപ്പും കൂടി നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്.
ഇനി മീൻ നന്നായിട്ട് വെന്ത് കിട്ടുന്നവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മീൻ കറി നന്നായിട്ട് പറ്റി കിട്ടിയിട്ടുണ്ട്. മുകളിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഉലുവാപ്പൊടി ചേർത്തത് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കേര പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ കേര മീൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.